അർജുൻ എന്ന പേര് കേട്ടാൽ ഇപ്പോഴും മലയാളി മനസ്സിൽ വല്ലാതെ ഒന്ന് നെഞ്ചു പിടയ്ക്കും. കാരണം മറ്റൊന്നുമല്ല, അന്ന് കോഴിക്കോട് കണ്ണാടിക്കലിലെ അമരാവതി വീട്ടിൽ നിന്നും ഒരു ലോറിയിൽ തന്റെ യാത്ര തുടങ്ങിയതായിരുന്നു അർജുൻ. എന്നാൽ തിരികെ എത്തിയില്ല. ആ യാത്ര മരണത്തിലാണ് അവസാനിച്ചത്. അന്ന് മലയാളികൾ എല്ലാവരും ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു അർജുന്റെ തിരിച്ചുവരവിനായി. എന്നാൽ ഒന്നും നടന്നില്ല. 2024 ജൂലൈ 8-ന് അമരാവതിയുടെ വെളിച്ചമായ അർജുൻ ഭാരത് ബെൻസ് ലോറിയുമായി ബൽഗാമിലെ കൂപ്പിലേക്ക് പുറപ്പെട്ടതാണ്. എന്നത്തെയും പോലെ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ആ യാത്രയും. യാത്ര പോകുന്നതിന് മുമ്പ് പതിവായി അമ്മയുടെ കയ്യിൽ നിന്നും 50ഓ 100ഓ രൂപ വാങ്ങി പോക്കറ്റിൽ കരുതുന്നത് അർജുന്റെ പതിവായിരുന്നു. എന്നാൽ അന്ന് ആ പതിവ് തെറ്റി. കാരണം അമ്മയും അച്ഛനും വീട്ടിലുണ്ടായിരുന്നില്ല. പകരം ഭാര്യയും മകനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഭാര്യയെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മ നൽകി മകനെ കോരിയെടുത്ത് അവന്റെ ചെവികളിൽ പപ്പ വരുമ്പോൾ നിനക്ക് മിഠായിയും കളിപ്പാട്ടവും കൊണ്ടുതരാമെന്ന് പറഞ്ഞ് യാത്രയായ അർജുൻ പിന്നെ തിരികെ വന്നില്ല. ഇപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരാളുണ്ട് ആ വീട്ടിൽ, കുഞ്ഞ് അയൻ. അവനറിയില്ല അവന്റെ അച്ഛൻ ഇനി തിരികെ വരില്ല എന്ന്. അർജുൻ പറഞ്ഞേൽപ്പിച്ച കാര്യങ്ങളെല്ലാം കുടുംബത്തിലുള്ളവർ വളരെ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഇന്നും ആരെങ്കിലും കളിപ്പാട്ടവുമോ മുട്ടായിയുമായി എത്തുകയാണെങ്കിൽ ഉടൻ കുഞ്ഞ് അയൻ ഓടിയെത്തും. അവൻ ആ കളിപ്പാട്ടവുമായി ഉള്ളിൽ മുറിയിലേക്ക് ഓടും. അവിടെ തൻ്റെ പപ്പയുടെ ചിത്രത്തിന് മുൻപിൽ കൊണ്ടുപോയി സമ്മാനങ്ങൾ കാണിച്ചു നൽകും. ഇപ്പോഴും അവൻ്റെ പ്രതീക്ഷ അവൻ്റെ പപ്പ കൊടുത്തുവിട്ടതാണ്, അല്ലെങ്കിൽ അവൻ്റെ പപ്പ കൊണ്ടുവരും എന്നൊക്കെ തന്നെയാകും. അവിടെ വെച്ചിരിക്കുന്ന അർജുൻ്റെ ചിത്രത്തിന് മുൻപിൽ നിന്ന് അവൻ സമ്മാനങ്ങൾ കാണിക്കുമ്പോൾ ആ വീട്ടിലുള്ളവരുടെ എല്ലാം മനസ്സ് വല്ലാതെ വേദനിക്കും. അത് കണ്ടു നിൽക്കുന്നവർക്ക് ഒരു തുള്ളി കണ്ണുനീർ ഒഴുക്കാതെയിരിക്കാൻ കഴിയില്ല. കണ്ടു നിൽക്കുന്നവർക്ക് ഉള്ളു പൊള്ളുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇത്. ബെൽഗാമിലെ കൂപ്പിൽ നിന്നും അക്കേഷ്യ തടി നിറച്ച ലോറിയുമായി നാട്ടിലേക്ക് മടങ്ങിയ അർജുൻ പിന്നെ തിരികെ എത്തിയിട്ടേയില്ല. ഇപ്പോഴും ഒരു ഫോൺ വന്നാൽ വീട്ടിലുള്ളവർക്ക് അർജുൻ തിരികെ വരുമോ എന്ന പ്രതീക്ഷ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അർജുന്റെ ഒരു വിളിക്കായി കാത്തിരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. അന്ന് ഈ വീട്ടുകാർ മാത്രമല്ല, മലയാളികൾ ഓരോരുത്തരും ആഗ്രഹിച്ചതായിരുന്നു. അർജുന്റെ സഹോദരി ഇപ്പോഴും തങ്ങളുടെ കുട്ടിക്കാലം ഓർക്കുന്നു. കുട്ടൻ എന്നായിരുന്നു അർജുന്റെ ഓമന പേര്. കുട്ടൻ എന്ന സൂര്യനെ ചുറ്റും വലം വെച്ചിരിക്കുന്ന കുറച്ച് ഗ്രഹങ്ങളാണ് തങ്ങൾ. ആ വെട്ടമിന്നില്ല, എവിടെയെന്ന് അറിയില്ല, എന്ത് ചെയ്യണം, എവിടേക്ക് നോക്കണം എന്നൊന്നും അറിയാതെ നിൽക്കുകയാണ് ഞങ്ങൾ. കുഞ്ഞനിയനെ കുറിച്ച് പറയുമ്പോൾ അഞ്ജു കുട്ടന്റെ ചേച്ചിയമ്മയായി മാറി. താനും കുട്ടനും കുന്നമംഗലത്ത് അമ്മയുടെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. ചെറുപ്പത്തിൽ സുഖം എന്നൊന്നും ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ വളർന്നു വന്നത്. അവൻ ഇനിയും മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷ ഉള്ളിലുണ്ടോ എന്ന് ചോദിച്ചാൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അഞ്ജുവിനൊന്നേ പറയാനുള്ളൂ, ഇല്ല, അവൻ ഇനി വരില്ല. കാരണം തരുമ്പ് പ്രാണനെങ്കിലും അവന്റെ ശരീരത്തിൽ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ അവൻ ഞങ്ങളുടെ അടുത്ത് ഓടിയെത്തിയേനെ, അല്ലെ ഞങ്ങളെ ഒന്ന് വിളിച്ചേനെ, ആരുടെയെങ്കിലും ഫോണിൽ അവൻ വിളിച്ചേനെ. ഇത്ര ദിവസമായിട്ടും അവൻ വിളിച്ചില്ല എങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ, അവൻ ഇനി ഒരിക്കലും വരില്ല എന്ന് കണ്ണുനീർ തുടച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞു.
കുട്ടിക്കാലത്തെ വീടിനു വേണ്ടി അധ്വാനിക്കാൻ തുടങ്ങിയതായിരുന്നു അർജുൻ. 14 വയസ്സുള്ളപ്പോൾ തന്നെ പത്രമിടാൻ പോയി. സ്കൂൾ അവധിക്ക് തന്റെ കൂട്ടുകാരെല്ലാം കളിക്കളത്തിൽ സജീവമാകുമ്പോൾ അർജുൻ വീടിന് മുൻപിൽ താൽക്കാലികമായി ഒരുക്കിയ പെട്ടിക്കടയിലുണ്ടാകും. ചെറിയ ജോലികൾ ചെയ്ത് കിട്ടുന്ന വരുമാനം കൃത്യമായി അമ്മയെ ഏൽപ്പിച്ചു വന്നിരുന്നു. അർജുന്റെ അച്ഛൻ പ്രേമന് അന്ന് കൂലിപ്പണിയായിരുന്നു. ഒരിക്കൽ കിണർ വൃത്തിയാക്കുന്നതിനിടെ കല്ല് അടർന്നു വീണ പരിക്കേറ്റു. അസുഖം ഭേദമായെങ്കിലും കട്ടിയുള്ള പണികളൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടായി മാറി. SSLC പരീക്ഷാഫലം കാത്തിരിക്കുന്ന അർജുന്റെ തോളിലായി കുടുംബഭാരം. അങ്ങനെ വീടിനടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ താൽക്കാലിക ജോലിയിൽ കയറി. കിട്ടുന്ന പണം അച്ഛന്റെ ചികിത്സയ്ക്കായി മാറ്റിവെച്ചു. തയ്യലിലൂടെ അമ്മയ്ക്ക് കിട്ടുന്ന വരുമാനവും കുട്ടികൾക്ക് ട്യൂഷനെടുത്ത് അഞ്ചു നേടുന്ന തുകയും ഒക്കെയായിരുന്നു ആ വീടിന്റെ ആശ്രയം. അപ്പോഴും ചെറുപുഞ്ചിരിയോടെ അർജുൻ പറയുമായിരുന്നു, എല്ലാം ശരിയാകും അമ്മേ. മറ്റു മക്കളെ +2-ന് ചേർത്തതുപോലെ അർജുനെ ചേർക്കാനായില്ലെന്ന് പറയുമ്പോൾ ഇന്നും ആ അമ്മയുടെ വാക്കുകൾ വിങ്ങുന്നുണ്ട്. അവൻ സ്വയം കക്കോടിയിലുള്ള യൂണിവേഴ്സൽ കോളേജിൽ +2-ന് ചേർന്നു. പഠനത്തിനൊപ്പം പാർട്ട് ടൈമായി പല ജോലികൾ അവൻ ചെയ്തു വന്നിരുന്നു. 4-ൽ പഠിക്കുമ്പോൾ മുതൽ അവന്റെ ഉള്ളിലെ ഒരു വലിയ സ്വപ്നമായിരുന്നു പട്ടാളം ആകുക എന്നത്. പട്ടാളക്കാരനായാൽ ആളുകൾക്ക് വലിയ ബഹുമാനമായിരിക്കും അല്ലേ അമ്മേ എന്ന് പലപ്പോഴും അർജുൻ ചോദിച്ചിരുന്നു എന്ന് ആ അമ്മ പറയുന്നു. പട്ടാളക്കാരനായ അമ്മച്ചനിൽ, അതായത് അമ്മയുടെ അച്ഛനിൽ നിന്ന് കേട്ട കഥകളാകും ഒരു പക്ഷേ അവനിൽ കൗതുകമുണർത്തിയത്. യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച കക്കോടി നളിനാക്ഷൻ എന്ന ജവാന്റെ മൃതശരീരം നാട്ടിൽ ആദരവോടെ എത്തിച്ചതും സംസ്കരിച്ചതുമൊക്കെ അർജുൻ അന്ന് നേരിൽ കണ്ടിരുന്നു. തയ്യലിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ തുക കൂട്ടിവെച്ച് താൻ അവനെ പരിശീലനത്തിന് വിട്ടു. അത് പൂർത്തിയാക്കിയെങ്കിലും റിക്രൂട്ട്മെന്റ് രീതികൾ പ്രയാസമേറിയതാണെന്ന് ആരോ പറഞ്ഞ് അവന് പേടിയായി. അങ്ങനെ അർജുൻ പട്ടാളമോഹം ഉപേക്ഷിച്ചു. ജൂലൈ 10-ന് ഷീലയുടെ ഫോണിലേക്ക് അർജുന്റെ ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു. ഒപ്പം സ്വന്തം ബൈക്കിന്റെ കുറേ ചിത്രങ്ങളും. അമ്മേ, ഓട്ടം കഴിഞ്ഞ് ഞാൻ കുതിരപ്പുറത്താകും വീട്ടിലേക്ക് വരിക. പണിയെല്ലാം കഴിഞ്ഞ് എൻ്റെ വണ്ടി കുതിരയുമായി വന്നു കഴിഞ്ഞ് നമുക്ക് കേക്ക് മുറിച്ച് ആഘോഷിക്കണം കേട്ടോ എന്നായിരുന്നു ആ മെസ്സേജ്. സൈക്കിളോ കാറോ ബൈക്കോ ബസ്സോ എന്തുമാകട്ടെ, വണ്ടികളോട് വലിയ ഇഷ്ടമായിരുന്നു അർജുന്. ജോലി ചെയ്ത് കിട്ടുന്നതിൽ നിന്ന് സ്വരൂപിച്ച പണം കൊണ്ട് ആദ്യം ഒരു ബൈക്ക് സ്വന്തമാക്കി. അതുമായി ആദ്യമെത്തിയ ദിവസം അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയും പിന്നിൽ കയറ്റി കറക്കിയതിനു ശേഷമാണത്രേ അർജുൻ വീട്ടിൽ കയറിയത്. ഒരു മിനി വാൻ വാങ്ങണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ ഹെവി ലൈസൻസ് എടുത്തതിന് ശേഷം മതിയെന്ന് അമ്മ തന്നെയാണ് അർജുനോട് പറഞ്ഞത്. ലൈസൻസ് എടുക്കുന്നതിന് ആവശ്യമായ തുക അന്ന് അമ്മ തന്നെ തരപ്പെടുത്തുകയും ചെയ്തു. അധികം വൈകാതെ സ്വന്തമായി എയ്സ് വാങ്ങി. 23-ാം വയസ്സിൽ വലിയ വണ്ടികളുടെ വളയം പിടിച്ചു തുടങ്ങി. സാഗർ കോയ ടിമ്പേഴ്സിൽ ജോലിയിൽ പ്രവേശിച്ചിട്ട് 2.5 വർഷമായിരുന്നു. സ്ഥലങ്ങൾ കാണാനുള്ള ഇഷ്ടമാണ് ഈ ജോലി തിരഞ്ഞെടുക്കാൻ അർജുന് പ്രചോദനമായത്. ഒരിടത്തെത്തി ജോലി പൂർത്തിയാക്കിയാൽ ചേട്ടനൊരു ഹോബിയുണ്ട്. ആദ്യം ലോറി സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റിയിടും. പിന്നീട് സ്ഥലം കാണാനിറങ്ങും. ആ നാട്ടിലെ ഭക്ഷണം കഴിക്കാനും ആളുകളെ പരിചയപ്പെടാനുമെല്ലാം വലിയ താല്പര്യമായിരുന്നു അർജുന്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടുത്തെ ചിത്രങ്ങൾ പകർത്തി ഞങ്ങൾക്കെല്ലാവർക്കും അയച്ചു തരുമായിരുന്നു. പാചകത്തിലും വലിയ തൽപരനായിരുന്നു. വീട്ടിലുള്ളപ്പോൾ അടുക്കള തന്റെ കസ്റ്റഡിയിലാണ്. എല്ലാവരുടെയും ഇഷ്ട വിഭവങ്ങൾ ഒരുക്കി അർജുൻ നൽകും. അച്ഛനും അമ്മയ്ക്കും ഭക്ഷണം വാരിക്കൊടുക്കും. അമ്മമ്മയിൽ നിന്നാണ് പാചകം പഠിച്ചത്. അമ്മച്ചന്റെ പട്ടാള ക്യാമ്പിലെ ചില വിഭവങ്ങളും ഉണ്ടാക്കുമായിരുന്നു. പെങ്ങന്മാര് സ്വന്തം കാലിൽ നിൽക്കണമെന്നും വലിയ നിർബന്ധമായിരുന്നു അർജുന്. തങ്ങൾക്ക് രണ്ടാൾക്കും ജോലി കിട്ടിയപ്പോൾ ഞങ്ങളെക്കാൾ ഏറെ സന്തോഷിച്ചതും അർജുൻ തന്നെയായിരുന്നുവെന്ന് പെങ്ങന്മാർ പറയുന്നു. എല്ലാ രീതിയിലും അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കി മാറ്റുകയായിരുന്നു അർജുൻ ചെയ്തത്. പക്ഷേ ഓനില്ലാതെ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മാത്രം പഠിപ്പിച്ചില്ല. എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങൾക്കും ഓടി നടന്ന ചെക്കനാണ്. പക്ഷെ വലിയൊരു അപകടത്തിൽപ്പെട്ടപ്പോൾ കുട്ടൻ ഒറ്റയ്ക്കായിപ്പോയി. ഒരപകടമുണ്ടായി, ഒരാൾ മരണപ്പെട്ടു. ആ സത്യത്തെ ആരും ഉൾക്കൊള്ളും. പക്ഷേ ഇവിടെ ഇപ്പോ ഒരറിവും കിട്ടുന്നില്ലല്ലോ. ഓൻ എവിടെയെങ്കിലും കുടുങ്ങിയെന്നോ ഒഴുക്കിൽപ്പെട്ടെന്നോ കാടിനുള്ളിൽ അകപ്പെട്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശ്വസിച്ചായിരുന്നു ഞങ്ങൾ കാത്തിരുന്നത്. ഒടുവിൽ അവൻ തിരികെ വരുമെന്ന് വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ മന്ത്രിച്ചു കൊണ്ടിരുന്നു. ഓന് ഇത്തിരിയെങ്കിലും ബോധമുണ്ടായിരുന്നു എങ്കിൽ, ജീവനുണ്ട് എങ്കിൽ അവൻ എന്തായിരുന്നേലും വിളിച്ചേനെ. അമരാവതി വീട്ടിലെ സ്വീകരണ മുറിയിലെ മേശപ്പുറത്ത് ഒരു നോട്ട് പുസ്തകവും പേനയുമുണ്ട്. അത് അമ്മയുടേതാണ്. നെഞ്ചിൽ നോവ് കനക്കുമ്പോൾ ആ ഭാരം അവർ പുസ്തകത്തിലേക്ക് ഇറക്കി വെക്കും. ആദ്യ താളിൽ ഷീല എഴുതിയിട്ട വരികൾ ഇങ്ങനെ: തന്റെ സ്വപ്നങ്ങൾ പൂട്ടിയ തേര് തെളിച്ച് പലപ്പോഴും അവൻ ആ വഴി യാത്ര ചെയ്തു. ആ വഴി പോകുമ്പോഴൊക്കെ അവൻ ഗംഗാവലിപ്പുഴയുടെ തീരത്ത് തേര് നിർത്തി വിശ്രമിച്ചു. ഒറ്റയ്ക്കുള്ള യാത്രകളോട് അവൻ എന്നും ഭ്രമമായിരുന്നു. ദീർഘദൂരം യാത്ര ചെയ്ത് തളർന്നൊരു നാൾ ആരോ നട്ടുവളർത്തിയൊരു ആൽമരച്ചുവട്ടിൽ തേര് നിർത്തി അവൻ അല്പനേരം മയങ്ങി. ഉറക്കത്തിലേക്ക് വഴുതി വീണപ്പോൾ അവന്റെ ഉള്ളിൽ അമ്മയായിരുന്നിരിക്കാം. അമ്മയുടെ മടിയിൽ തല ചായ്ച്ച് ഉറങ്ങാൻ ഇഷ്ടമുള്ളൊരു മകനായി അവൻ മാറിയിട്ടുണ്ടാകാം. പുത്രവാത്സല്യം നിറഞ്ഞൊഴുകിയ അമ്മ തന്റെ വിരലുകൾ കൊണ്ട് അവന്റെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ആ അമ്മയുടെ കണ്ണുകെട്ടാനെന്ന പോലെ മാനം ഇരുണ്ടു. മഴ താണ്ഡവമാടി. നിമിഷങ്ങൾക്കുള്ളിൽ ആക്രമഭാവത്തോടെ അടങ്ങാക്കലയോടെ മല ഇടിഞ്ഞ് ഭൂമിയിലേക്ക് പതിച്ചു. അർജുനെയും അവന്റെ സ്വപ്നങ്ങൾ പൂട്ടിയ തേരിനെയും ഭൂമി വിഴുങ്ങിയോ അതോ ഗംഗാവലി കവർന്നെടുത്ത് അവളുടെ മടിത്തട്ടിൽ ഒളിപ്പിച്ചുവോ? ഇപ്പോഴും അമ്മ അർജുന്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കും. വീട്ടിലെ വിശേഷങ്ങൾ പറയും. മകന്റെ വിശേഷങ്ങൾ തിരക്കും. പുത്രശോകത്താൽ വിങ്ങിപ്പൊട്ടുന്ന അമ്മയെ എന്തു പറഞ്ഞാശ്വസിപ്പിക്കാനാണ്? വീണ്ടും പറയുന്നത് അമ്മ തന്നെ. എന്നെ നോക്കിക്കൊണ്ട് വെള്ളത്തിനടിയിൽ കണ്ണടയ്ക്കുന്ന അർജുനെ ഞാൻ പലപ്പോഴും സ്വപ്നം കാണുന്നുണ്ട്. ഒരമ്മയുടെ ഉള്ളിലെ തോന്നലോ പേടിയോ ഒക്കെ ആവാം. എൻ്റെ മനസ്സിന്റെ മടിത്തട്ടിൽ അവൻ സുഖമായി ഉറങ്ങുകയാണ്. ഉറങ്ങട്ടെ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.